Hi, welcome all to Lechuz Edu Tips. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന വൺ ഫിഫ്റ്റി ടോപ്പിക്സിന്റെ സീരീസ് ആണ്. ഓൾറെഡി ഹൺഡ്രഡ് ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇതിൽ നൂറ് ടോപ്പിക്കും കംപ്ലീറ്റ് കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതായത് നമ്മൾ വൺ നൂറ്റമ്പത് ടോപ്പിക്കാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ നൂറ് ടോപ്പിക്, അതായത് L D C L G S എക്സാമിനേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നൂറ്റമ്പത് ടോപ്പിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത്. അതിൽ നൂറ് ടോപ്പിക്കും കംപ്ലീറ്റ് കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, സത്യസന്ധമായിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഇപ്പോൾ ഇതുപോലെ ചെയ്ത പോലെ തന്നെ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ലോഹങ്ങളുടെ സവിശേഷതകൾ. അതായത് നമുക്ക് സയൻസ് പാർട്ടിൽ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. നിങ്ങൾക്കറിയാം, മാലിയബിലിറ്റി, ഡക്റ്റിലിറ്റി, ലോഹദ്യുതി, താപചാലകത, വൈദ്യുത ചാലകത ഒക്കെ എന്താണ്? ലോഹങ്ങളുടെ സവിശേഷതകളാണ്. ഇപ്പം ഈ ലോഹങ്ങളുടെ സവിശേഷതകളെ വെച്ചുകൊണ്ട് ഡെഫിനിഷൻ കണക്കിനും ചോദിക്കാറുണ്ട്. അതായത് അടിച്ച് പരത്തി ഇങ്ങനെ ചെയ്യാനുള്ള കഴിവിനെ എന്ത് വിളിക്കും, അല്ലെങ്കിൽ വലിച്ചു നീട്ടാനുള്ള കഴിവ് അറിയപ്പെടുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മളോട് ചോദിക്കാറുണ്ട് താപചാലകത കൂടുതലുള്ള ലോഹമേത്, അല്ലെങ്കിൽ മാലിയബിലിറ്റി കൂടുതലുള്ള ലോഹമേത് എന്നിങ്ങനെ പല രീതിയിൽ ഈ ഭാഗത്ത് നിന്ന് പി എസ് സി നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ ഉൾപ്പെടുത്തുന്നത്. ഈ നൂറ്റമ്പത് ടോപ്പിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമിനേഷന് ചോദിക്കുമെന്ന് ഉറപ്പുള്ള ഏരിയയാണ് നമ്മൾ നൂറ്റമ്പത് ടോപ്പിക്സ് ആയിട്ട് ചെയ്യുന്നത്. ഇതൊരു സ്മാർട്ട് സ്റ്റഡിയുടെ ഭാഗമാണ്. ചിലരുണ്ട്, ചിലർക്കാണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പോൾ അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ one fifty topics. Syllabus wise class വേണമെങ്കിൽ ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പിൽ ലഭ്യമാണ്. ഒക്ടോബർ രണ്ടിന് നമ്മൾ ടെൻത്ത് പ്രിലിമിനറിക്കും പ്ലസ് ടു പ്രിലിമിനറി അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ ജോയിൻ ചെയ്ത് സിലബസ് വൈസ് പഠിച്ചു പോവുക. എപ്പോഴും സിലബസ് വൈസ് പഠിക്കുന്ന എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. അതിങ്ങനെ പറയുന്നത് വേറൊന്നിനുമില്ല, ചിലപ്പം പഴയ ആൾക്കാരാവണമെന്നില്ല, ചിലർ പുതിയ ആൾക്കാർ വന്ന് വീഡിയോസ് കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ടേപ്പ് റെക്കോർഡർ പോലെ വീണ്ടും അത് പറയുന്നത് കേട്ടോ. അപ്പോൾ എനിവേ നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? ലോഹങ്ങളുടെ സവിശേഷതകളാണ്. ഇത് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടാറുണ്ട്. സോ നമുക്ക് ലോഹങ്ങളുടെ സവിശേഷതകളിലേക്ക് പോകാം. ആദ്യത്തെ സവിശേഷതയായിട്ട് നമുക്ക് പഠിക്കാം മാലിയബിലിറ്റി. മാലിയബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഹങ്ങളെ അടിച്ച് പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ കഴിയുന്ന സവിശേഷ ഗുണമാണ് ഇതെന്ന് പറയുന്ന മാലിയബിലിറ്റി. പി എസ് സി ഇങ്ങനെ ചോദിക്കാറുണ്ട്, ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ കഴിയുന്ന ലോഹ ഗുണമേത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണത്? അത് മാലിയബിലിറ്റിയാണ്. അപ്പൊ മാലിയബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം എന്ന് പറയുന്നത് സ്വർണമാണ് കേട്ടോ. സ്വർണം നമുക്കറിയാം, പല രീതിയിലുള്ള ആഭരണങ്ങളൊക്കെ നിർമ്മിക്കണമെങ്കിൽ എന്ത് ചെയ്യും? ഈ സ്വർണ്ണ കമ്പികളൊക്കെ എടുത്തിട്ട് അതിനെ എന്ത് ചെയ്താൽ അടിച്ച് പരത്തി തകിടുകളൊക്കെ ആക്കി മാറ്റിയതിന് ശേഷമാണ് പലവായിട്ട് അതിനെ മാറ്റപ്പെടുത്തുന്നത് അല്ലെ? ഓർത്ത് വെക്കുക, ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ കഴിയുന്ന സവിശേഷതയാണ് മാലിയബിലിറ്റി. മാലിയബിലിറ്റി ഏറ്റവും കൂടുതൽ ഉള്ള ലോഹം ഏതാന്ന് ചോദിച്ചാൽ അത് സ്വർണമാണ്. മറക്കരുത് കേട്ടോ, മാലിയബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം സ്വർണം. ഇത് രണ്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ഉള്ളതാണ്. മാലിയബിലിറ്റി എന്താണെന്നുകൊണ്ട് മാലിയബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണെന്നും ചോദിച്ചിട്ടുണ്ട്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. അടുത്തത് ഡക്റ്റിലിറ്റി. ഇവ രണ്ടുപേരും കൂടിയാണ് എപ്പോഴും മാറിപ്പോകുന്നത് അല്ലേ? ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ കഴിയുന്ന സവിശേഷ ഗുണമാണ് ഇത് ഡക്റ്റിലിറ്റി. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം എന്ന് പറയുന്നത് പ്ലാറ്റിനമാണ് കേട്ടോ. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം എന്ന് പറയുന്നത് പ്ലാറ്റിനമാണ്. ഓർത്തു വയ്ക്കുക, ലോഹങ്ങളെ വലിച്ചു നീട്ടി കമ്പികളാക്കി മാറ്റാൻ കഴിയുന്ന ഗുണം, അതാണ് ഡക്റ്റിലിറ്റി. മാലിയബിലിറ്റി എന്ന് പറഞ്ഞാൽ ലോഹങ്ങളെ അടിച്ച് പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കാൻ പറ്റുക. അടിച്ച് പരത്തുമ്പോൾ എന്താണ്? തകിടായിട്ടല്ലേ, അടിച്ച് പരത്തൂല്ലാണ്. അപ്പോൾ കനം കുറഞ്ഞ തകിടാക്കുന്നത് മാലിയബിലിറ്റി, വലിച്ച് നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റുന്നത് ഡക്റ്റിലിറ്റി. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതൽ പ്രദർശിപ്പിക്കുന്ന ലോഹം പ്ലാറ്റിനം, മാലിയബിലിറ്റി ഏറ്റവും കൂടുതൽ പ്രദർശിപ്പിക്കുന്ന ലോഹം സ്വർണം. കമ്പയർ ചെയ്ത് പഠിക്കുക. ഡക്റ്റിലിറ്റിയും ചോദിച്ചിട്ടുണ്ട്, പ്ലാറ്റിനവും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണിത്. നെക്സ്റ്റ് is താപചാലകത. താപം എന്ന് പറഞ്ഞാൽ ചൂടാണ് അല്ലെ? താപചാലകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ആ ഒരു ലോഹത്തിൽ താപം കടത്തിവിടാനുള്ള അതിനെ കഴിവിനെയാണ് എന്ത് വിളിക്കുക? താപചാലകത എന്ന് പറയുന്നത്. ഒരു ലോഹത്തിന് അതിലൂടെ താപം കടത്തിവിടാനുള്ള കഴിവിനെ താപചാലകത എന്ന് പറയുന്നു. താപചാലകത ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? വെള്ളിയാണ് കേട്ടോ. താപചാലകത ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് വെള്ളി. അതുപോലെ തന്നെ വൈദ്യുത ചാലകതയുണ്ട്. വൈദ്യുത ചാലകത എന്ന് പറഞ്ഞാൽ ഒരു ലോഹത്തിലൂടെ വൈദ്യുതി കടത്തിവിടുവാനുള്ള കഴിവിനെയാണ് വൈദ്യുത ചാലകത എന്ന് പറയുന്നത്. വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവ് വൈദ്യുത ചാലകത. വൈദ്യുതി ചാലകത ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? അതും വെള്ളി തന്നെയാണ്. അപ്പൊ ഇത് ഓർത്തു വെക്കണം. നമുക്ക് വരാം, നോക്കൂ, ഒരു ലോഹത്തിലൂടെ താപം കടത്തിവിടാനുള്ള കഴിവാണ് താപചാലകത. താപചാലകത ഏറ്റവും കൂടുതലുള്ള വെള്ളിക്കാണ്. ലോഹങ്ങളിലൂടെ വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവ് വൈദ്യുത ചാലകത. വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവ് ഏറ്റവും കൂടുതൽ ആർക്കാണുള്ളത്? വെള്ളിക്കാണ്. അപ്പോൾ ഓർക്കുക, മാലിയബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം സ്വർണം, ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം പ്ലാറ്റിനം, താപചാലകത ഏറ്റവും കൂടുതലുള്ള ലോഹം വെള്ളി, വൈദ്യുത ചാലകത ഏറ്റവും കൂടുതലുള്ള ലോഹം വെള്ളി. ഓക്കെ, അപ്പം ഇത് മറക്കാതെ പഠിക്കണം കേട്ടോ, തെറ്റിപ്പോകരുത് അങ്ങോട്ടും ഇങ്ങോട്ടും. പലതവണ വായിച്ചും പറഞ്ഞും പഠിച്ചു വരുമ്പോഴത്തേക്ക് അതങ്ങ് ശരിയായിക്കോളും അറിയത്തില്ലാത്തവർക്ക്. അടുത്ത ഒരു സവിശേഷതയാണ് ലോഹദ്യുതി. ദ്യുതി എന്താ? പ്രകാശം, വെളിച്ചം, തിളക്കം എന്നൊക്കെ പറയില്ലേ, അതാണ് ദ്യുതി, വിളക്ക്, തിളക്കം, അതാണ് ദ്യുതി. ലോഹദ്യുതി എന്ന് പറഞ്ഞാൽ ലോഹങ്ങളെ മുറിച്ച് കഴിയുമ്പോൾ പുതുതായിട്ട് രൂപം കൊള്ളുന്ന ആ പ്രതലത്തിന് നല്ല തിളക്കം കാണും. അപ്പം അങ്ങനെ തിളക്കം ഉണ്ടാകുന്ന ആ ലോഹത്തിന്റെ സവിശേഷ ഗുണത്തെ എന്ത് വിളിക്കാം? ലോഹദ്യുതി എന്ന് പറയാനായിട്ട് സാധിക്കാം. നമ്മളിപ്പം ഗോൾഡ് അല്ലെ, അല്ലെങ്കിൽ ഒരു സ്വർണ്ണ കമ്പിയാണെങ്കിലോ അല്ലെങ്കിൽ വെള്ളിക്കമ്പിയോ അതല്ലെങ്കിൽ ഇരുമ്പ് കമ്പിയോ ഒക്കെ കട്ട് ചെയ്ത് കഴിയുമ്പം പുതിയതായിട്ട് വരുന്ന ഭാഗത്ത് നല്ല തിളക്കം കാണിക്കും അല്ലേ? അപ്പം അതിനെ എന്ത് വിളിക്കും? ലോഹദ്യുതി എന്ന് പറയും. അത് ലോഹത്തിൻ്റെ ഒരു സവിശേഷതയാണ്. Next is sonority. Sonority എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടി കൂടിയ വസ്തുക്കൾ കൊണ്ട് ലോഹപ്രതലത്തിൽ തട്ടുമ്പോൾ അല്ലെങ്കിൽ ശക്തമായി അടിക്കുമ്പോഴൊക്കെ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹത്തിന്റെ കഴിവിനെ എന്ത് വിളിക്കാം? സൊണാരിറ്റി എന്ന് പറയാം. ഇപ്പൊ നമ്മൾ ഉത്സവങ്ങളിലൊക്കെ നമ്മൾ ഇലത്താളം കാണാറുണ്ടല്ലേ? ഇപ്പൊ ഇലത്താളം എന്താണ്? ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്കും ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട്. അപ്പൊ കട്ടി കൂടിയ വസ്തു കൊണ്ട് ലോഹപ്രതലത്തിൽ തട്ടുമ്പോൾ ഉണ്ടാവുന്ന ലോഹ പുറപ്പെടുവിക്കുന്ന ആ ശബ്ദത്തെ എന്ത് വിളിക്കും? സൊണാരിറ്റി എന്ന് പറയും. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ട് ഓർത്തു വെക്കുക. വേറൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ സ്വർണം, പ്ലാറ്റിനം, വെള്ളി അല്ലേ? മാലിയബിലിറ്റി കൂടുതൽ സ്വർണത്തിനാന്ന് കണ്ടു, ഡക്റ്റിലിറ്റി കൂടുതൽ പ്ലാറ്റിനത്തിനാന്ന് കണ്ടു, താപചാലകതയും വൈദ്യുത ചാലകതയും കൂടുതൽ വെള്ളിക്കാണെന്ന് കണ്ടു. സ്വർണവും പ്ലാറ്റിനവും വെള്ളി അറിയപ്പെടുന്നത് എന്താണ്? കുലീന ലോഹങ്ങൾ എന്നാണ്. പി എസ് സി ചോദിച്ചിട്ടുണ്ട്, കുലി താഴെ തന്നിരിക്കുന്നതിൽ കുലീന ലോഹങ്ങൾക്ക് ഉദാഹരണം ഏത് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കും. ഓക്കെ, അപ്പൊ കുലീന ലോഹങ്ങളാണ് സ്വർണം, പ്ലാറ്റിനം, വെള്ളി. ഓക്കെ, സ്വർണം, പ്ലാറ്റിനം, വെള്ളി വിലപിടിപ്പുള്ള ഈ മൂന്ന് ലോഹങ്ങളും കുലീന ലോഹങ്ങളാണ് എന്ന് ഓർത്തു വെച്ചേക്കുക. ഇതിൽ ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണമാണ് കേട്ടോ. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണം. കുലീന ലോഹങ്ങളാണ് സ്വർണം, പ്ലാറ്റിനം, വെള്ളി. മറക്കല്ലേ. ലോഹങ്ങളുടെ മറ്റൊരു സവിശേഷതയാണ് കാഠിന്യം. കാഠിന്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അല്ലെ? കഠിനത. അതായത് ഘർഷണത്തെ പ്രതിരോധിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവിനെ നമുക്ക് കാഠിന്യം എന്ന് പറയാം. ഘർഷണത്തെ പ്രതിരോധിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവിനെ നമുക്ക് എന്ത് വിളിക്കാം? കാഠിന്യം എന്ന് പറയാം. എന്നാൽ കാഠിന്യം കുറഞ്ഞ ചില ലോഹങ്ങളുണ്ട്. കത്തി വെച്ച് നമുക്ക് മുറിക്കാൻ സാധിക്കുന്ന ചില ലോഹങ്ങളുണ്ട്. അവയെ നമ്മൾ മൃദുലോഹങ്ങൾ എന്ന് പറയും. മൃദുലോഹങ്ങൾക്ക് ഉദാഹരണമാണ് lithium, sodium, potassium. Okay, lithium lithium so sodium, potassium. ഇതെന്താണ്? ഇവ മൃദുലോഹങ്ങളാണ്. ഓക്കെ, മൃദുലോഹങ്ങൾക്ക് ഉദാഹരണമാണ് ലിഥിയം, സോഡിയം, പൊട്ടാസ്യം എന്നിവ. കത്തി ഉപയോഗിച്ച് വരെ മുറിക്കാൻ സാധിക്കുന്ന ലോഹങ്ങളെ എന്നാണ് മൃദുലോഹങ്ങൾ എന്ന് വിളിക്കുന്നത്. മൃദുലോഹങ്ങളാണ് ലിഥിയം, സോഡിയം, പൊട്ടാസ്യം എന്ന് കൂടി ഓർത്തു വെക്കുക. ഘർഷണത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന ലോഹത്തിന്റെ ഗുണത്തെ എന്ത് വിളിക്കും? കാഠിന്യം എന്ന് പറയും. ഒട്ടുമിക്ക ലോഹങ്ങളും നമുക്കറിയാം കാഠിന്യമുള്ള ലോഹങ്ങളാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ എവിടുന്നാണെന്ന് അറിയണ്ടേ? എസ് സി ആർ ടി ആണ് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടുന്ന് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് S C R T oriented ആണ് നമ്മുടെ ഓരോ ക്ലാസ്സും. So you must study. ഇതിപ്പം തന്നെ പഠിച്ചു കഴിയാവുന്നേ ഉള്ളൂ. ഒത്തിരി കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, വളരെ ചുരുങ്ങിയ കാര്യങ്ങളേ ഉള്ളൂ. ഈസിലി ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കമൻ്റ് ആയിട്ടിടാം. അതനുസരിച്ച് നമ്മൾ ക്ലാസ്സുകൾ തരുന്നതായിരിക്കും. അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്കും കൂടി തോന്നിയാൽ വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ ഉൾപ്പെടുത്തി തരുന്നതായിരിക്കാം. Okay, already one fifty topics നമ്മുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. അതിനകത്തുള്ളതാണെങ്കിൽ പെട്ടെന്ന് എടുത്തു തരാം. അതല്ല നിങ്ങൾ പറയുന്നത് ഞാൻ എഴുതി വെച്ചതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ അതനുസരിച്ച് ക്ലാസ്സുകൾ തരാവുന്നതാണ് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഞാൻ പറഞ്ഞു, നമ്മുടെ ഒരു പെയ്ഡ് ക്ലാസ് ആരംഭിക്കുന്നത് ഒക്ടോബർ രണ്ടിനാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ eight zero eight six one three seven nine six two എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് എൻക്വയറി നടത്താവുന്നതാണ്. സൺഡേ ഫോൺ വർക്കിംഗ് അല്ല, സാറ്റർഡേ ഉച്ചവരെ ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, അപ്പം അല്ലാതെ മൺഡേ ടു ഫ്രൈഡേ നിങ്ങൾക്ക് മോർണിംഗ് ടു മോർണിംഗ് ഒരു nine thirty to five o'clock വരെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. എൻക്വയറിക്ക് റിപ്ലൈ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Thank you.